പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് ഒരു സർപ്രൈസ് കാണിക്കാം. സർപ്രൈസ് മറ്റൊന്നുമല്ല, ആ, കുത്തിയോട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ആ, കുറച്ച് പേരെങ്കിലും. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ നേരത്തെ ഇത് ആ, ഈ ചടങ്ങുകൾ കണ്ടിട്ടുണ്ട്. ആ, രഞ്ജു ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതിനൊരു ഭാഗ്യം ആ, നമുക്ക് ഇപ്പോൾ കിട്ടി. അപ്പോൾ അതെന്തായാലും ആ, ആ, നിങ്ങൾക്കും അത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എന്തെങ്കിലും കാണാൻ ആ, കാണിക്കാനുള്ളൊരു സംവിധാനം ഞാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
കലിയുഗത്തിൻ കളികളിൽ പെട്ടുഴലുമടിയങ്ങൾ കടമിഴിയാൽ കനിയണമേ കരരത്തെ
ഒന്നും രണ്ടു മൂന്നും നാല് വെള്ളി പാദതാളം പൊന്നോമന കുഞ്ഞും ചെമ്മേ പകർന്നീരാ. താനാനന്ദാനേ താനന്നാനേ താനന്നാനോ താനാനന്ദാനേ താനന്നാനേ താനന്നാനോ. ഒന്നും രണ്ടു മൂന്നും നാല് വെള്ളി പാദതാളം പൊന്നോമന കുഞ്ഞും ചെമേ പകർന്നീരാ. താനാനന്ദാനേ താനന്നാനേ താനന്നാനോ താനാനന്ദാനേ താനന്നാനേ താനന്നാനോ.
നേരിട്ട താപങ്ങൾ തീർക്കുവാനമ്മയെ വേറിട്ടു ഭജ്യ ഭജിച്ചു. അന്തർദന്നമായ മുത്തേടം വരണ്ടറിഞ്ഞു. ഒട്ടുമേ ദുഃഖങ്ങൾ വേണ്ടന്റെ മക്കളെ, പോയിക്കൊള്ളുക കൂടെ ഞാനെന്നും ഉണ്ടാ.